ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റുന്നതിന്, അല്ലെങ്കിൽ ഇതുപോലെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഇങ്ങനെ പഫി ആയിട്ടുള്ള കണ്ണുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയുമായിട്ടാണ്. ഇതുപോലൊരു video നേരത്തെയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇതാ ചെയ്യുന്നു. അപ്പോൾ ഈ puffyeyes മാറ്റുന്നതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് രണ്ട് ടീ ബാഗാണ്. ഏതെങ്കിലും ഗ്രീൻ ടീയുടെ ഇതുപോലെ രണ്ട് ബാഗ് എടുക്കുക. ഒരുപാട് തിളച്ച വെള്ളം വേണമെന്നില്ല, ചെറുതായ ചൂടുവെള്ളത്തിലേക്ക് ഇതുപോലെ ഇതിനെ ഒന്ന് മുക്കിയിട്ടേക്കുക. നമുക്ക് ആ വെള്ളമല്ല വേണ്ടുന്നത്, ടീ ബാഗാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം ഇതിനെ വെള്ളത്തിൽ നിന്ന് മാറ്റുക. അപ്പോൾ ആ ടീ എല്ലാം ഒന്ന് അതിനകത്തുള്ള തേയിലയെല്ലാം ഒന്ന് ഒന്ന് കുതിർന്നിട്ടുണ്ട്. അതിനുശേഷം മറ്റൊരു ട്രേയിലേക്ക് മാറ്റിയിട്ട് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ഒരുപാട് സമയമൊന്നും തണുപ്പിക്കേണ്ട, ഒരു ഒരു അരമണിക്കൂർ സമയം ഇതിനെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം നമ്മുടെ കണ്ണുകളിലേക്ക് എവിടെയാണോ നമുക്ക് ഇങ്ങനെ ആ ഒരു നല്ലൊരു സർക്കിൾ ഉള്ളത്, മുകൾ ഭാഗത്താണെങ്കിൽ അങ്ങനെ, കണ്ണിന് താഴെയാണെങ്കിൽ അങ്ങനെ, ചിലർക്ക് കണ്ണിന് ചുറ്റും ഉണ്ടാവും. അപ്പോൾ കണ്ണിലേക്ക് ഇതൊന്ന് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് കണ്ണിൽ വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നമുക്ക് ഉറക്കക്ഷീണമുള്ളവർക്കും ഒരുപാട് കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കുമൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ ഒരു ഒരു സംഭവം, ഒരു കറുത്ത പാട് ഉണ്ടാകാറുള്ളത്. അപ്പോൾ അതിനും ഇതുപോലെ പഫി ആയിട്ടുള്ള ഐസിനുമൊക്കെ വളരെ നല്ലതാണ്. ഒരു പറ്റുമെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ അത് വളരെ നല്ലതാണ്. അതിനുശേഷം മുഖം കഴുകാവുന്നതാണ്. ഇനി അടുത്തതായി തയ്യാറാക്കാവുന്നത് നമുക്ക് നൈറ്റിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു നൈറ്റ് റൊട്ടീൻ. ഈ ഒരു നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു ക്രീം എന്നും രാത്രിയിൽ തേച്ചിട്ട് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് തേച്ചിട്ട് കഴുകിക്കളയണമെന്നില്ല. നല്ലൊരു സർക്കിൾ സർ കണ്ണിന് ചുറ്റും നല്ലൊരു മൂവ്മെൻറ്റ് കൊടുക്കുക, നല്ലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് ബദാം ഓയിലാണ്. ബദാം ഓയിലിൻ്റെ കൂടെ എടുക്കുന്നത് നമ്മുടെ വിറ്റാമിൻ ഇയുടെ ഓയിലിൽ നിന്ന് ഒരു ക്യാപ്സൂൾ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ബദാം ഓയിൽ ഒരു നാലോ അഞ്ചോ തുള്ളികൾ നമ്മുടെ രണ്ട് കണ്ണിലേക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ ആ രീതിയിൽ. പിന്നെ വേണ്ടുന്നത് ഒരു ചെറിയൊരു പൊട്ടറ്റോ എടുത്ത് ഇതിനെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് നമുക്ക് എടുത്ത് വെച്ചേക്കാവുന്നതേ ഉള്ളൂ. എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം എന്നത്തേക്ക് ആവശ്യമുള്ള. കാരണം ഒരല്പം മാത്രം മതിയാവും. ഡെയിലി ഡെയിലി ഇതെടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചതിൽ നിന്നും ഒരല്പം പൊട്ടറ്റോ ജ്യൂസും കൂടെ എടുത്തിട്ട് ഇത് മൂന്ന് ഐറ്റം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം തന്നെ ഇതൊരല്പം മാത്രമേ ഉണ്ടാവൂ. കാരണം നമ്മുടെ രണ്ട് കണ്ണുകൾക്ക് ചുറ്റും മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കണ്ണുകൾക്ക് ചുറ്റും ഇതൊന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറുന്നതിനും അതുപോലെ puffyeyes മാറുന്നതിനുമായിട്ടുള്ള രണ്ട് റെമഡികൾ ഞാനിന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.